നമസ്കാരം, ഏവർക്കും info media കേരളത്തിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് സ്കൂൾ കലോത്സവത്തിനായുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ടെന്ന് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി അറിയിച്ചു. എ ഗ്രേഡ് നേടുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും സർക്കാരിൻ്റെ വക 1000 രൂപ ഗ്രാന്റ് വിതരണം ചെയ്യുമെന്ന് അദ്ദേഹം അറിയിച്ചു. ജനപങ്കാളിത്തത്തോടെയും പരാതിരഹിതമായ രീതിയിലുമാണ് കലോത്സവം സംഘടിപ്പിക്കുകയെന്ന് മന്ത്രി വ്യക്തമാക്കി. താമസം, ഭക്ഷണം, മറ്റ് സൗകര്യങ്ങൾ എല്ലാം കൃത്യമായി ഒരുക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കലോത്സവത്തിലെ സ്വർണ്ണക്കപ്പ് തൃശ്ശൂരിലായതിനാൽ ഘോഷയാത്ര തിരുവനന്തപുരം, കാസർഗോഡ് എന്നീ ജില്ലകളിൽ നിന്നും തൃശ്ശൂരിലേക്കെത്തുന്ന രീതിയാണ് ക്രമീകരണം. സ്കൂൾ കായികമേള പുതുക്കിയ മാനുവലിന് അനുസൃതമായിരിക്കും. ആദ്യമായി കളരിപ്പയറ്റിനെയും മത്സര ഇനത്തിൽ ഉൾപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. കുട്ടികൾക്ക് ആധാർ കാർഡ് ഇല്ലാത്തതിനാൽ അധ്യാപകർക്ക് തൊഴിൽ നഷ്ടപ്പെടുന്ന സാഹചര്യം ഗുരുതരമാണെന്നും നിരവധി പരാതികളുടെ അടിസ്ഥാനത്തിൽ വിഷയത്തിൽ പുനഃപരിശോധന നടത്താൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. 8-10 വർഷമായി ജോലി ചെയ്ത അധ്യാപകർക്കെതിരെ പിരിച്ചുവിടുന്നത് അനീതിയാണെന്നും വിദ്യാർത്ഥികളുടെ ജനന സർട്ടിഫിക്കറ്റ് കൂടി ആധാറിന് പകരം അംഗീകരിക്കാമെന്നും വി ശിവൻകുട്ടി വ്യക്തമാക്കി. വിദ്യാഭ്യാസ സെക്രട്ടറി വാസുകിയെ കൺവീനറായി കമ്മിറ്റിയിൽ നിയമിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank.